എന്നെ ആവശ്യമുണ്ട്. ഒരുപക്ഷെ നൂറാകാം, അഞ്ഞൂറാകാം, ദൈവം എത്രയോ കൽപ്പിക്കുന്നു. ആ കുടുംബങ്ങളിലേക്ക് എനിക്ക് പോയേ തീരൂ. എത്രയൊക്കെ വിമർശിച്ചാലും എത്രയൊക്കെ തടഞ്ഞാലും നഷ്ടമാകുന്നത് നിങ്ങൾക്കല്ല, ഈ പാവങ്ങളായ ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുന്നവർക്കാണ്. അവർക്കാണ് നഷ്ടമാകുന്നത്. കൂടെ കുറെ അന്നദാനം കൊടുക്കുന്നു, കുറെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഇവർക്കൊക്കെയാണ് ഇത് എന്നെ ഇല്ലാതാക്കുന്നതുകൊണ്ട് നഷ്ടമാകുന്നത്. പുറമേ നിന്ന് എല്ലാവർക്കും ചിരിക്കാം, ചിരി നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പം മനസ്സ് വിഷമിച്ച് കരഞ്ഞ് സങ്കടപ്പെട്ട് തന്നെയാണ് ഞാൻ പലർക്കും കൊടുക്കുന്നത്. ഇതൊരു മാർക്കറ്റിങ്ങോ പ്രൊമോഷനോ ആയിരുന്നെങ്കിൽ പല മേഖലകളിൽ എനിക്ക് വേറെ എന്തൊക്കെയോ ചെയ്യാമായിരുന്നു. ഒരിക്കലും ഇതിനെ ഒരു മാർക്കറ്റിംഗ് ആയിട്ടും വിമർശനമായിട്ടും കണ്ട് എന്നെ പോലെയുള്ളവരെ അല്ലെങ്കിൽ നല്ലത് ചെയ്യുന്നവരെ അല്ലെങ്കിൽ ദൈവം കൽപ്പിച്ച് മുന്നോട്ട് വിടുന്നവരെ തടയാൻ നിൽക്കരുത്. അത് നിങ്ങൾ പൊതുജനങ്ങൾ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തടയുന്നത്. കാരണം ഞാനൊരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്നില്ല, വേറൊരു സ്ഥാനമാനങ്ങളില്ലാത്ത ആളാണ്, ഇനി ഒരിക്കലും നിൽക്കുകയില്ല. അത് നിങ്ങൾക്ക് തരുന്ന ഞാൻ വാക്കാണ്. ഇതൊന്നും കണ്ടുകൊണ്ടുമല്ല ഞാൻ മുന്നോട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തടയേണ്ടതും ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ വിമർശിക്കേണ്ടതും കടമ നിങ്ങൾ പൊതുജനങ്ങൾക്കാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ അനേകായിരം കുടുംബങ്ങളെ എനിക്ക് കടന്നു ചെല്ലാൻ പറ്റുള്ളൂ. ഇതുപോലെയുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള മേലാത്ത അമ്മമാർക്ക് ആശ്രയമാകണമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഒപ്പം തന്നെ വേണം. ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോഴും ഓരോ വിമർശനങ്ങളും ഉണ്ടാവുമ്പോഴും വീണ്ടും മുന്നിലേക്ക് എനിക്ക് കുതിക്കാൻ പറ്റുന്നതും ഇപ്പൊ എനിക്ക് നിലവിൽ ചാരിറ്റി നിർത്തിയിട്ടും ചാരിറ്റിയിലേക്ക് കടക്കാൻ പറ്റുന്നതും നിങ്ങൾ പൊതുജനങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ടും മാത്രമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിസ്സാരമായിട്ട് കാണാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കും ചെയ്യാൻ പറ്റിയില്ലേലും പലർക്കും ചെയ്യാൻ ശ്രമിക്കുന്നില്ലേലും എന്നെ പോലെയുള്ളവരെ അതിലേക്ക് വിടുക. ഞാൻ ചെയ്തിട്ട് തിരിച്ചു വന്നോളാം, ആരും തടയാൻ നിൽക്കില്ല, ദയവ് ചെയ്ത്. നാല് പ്രൈസും കൂടെ ഉണ്ട്, അത് എടുത്തിട്ടേ പോകാവുള്ളൂ. നല്ലൊരു പരിപാടിയും കൂടെ വെച്ചിട്ടുണ്ട്. ആശാ മേഡത്തിന് പെട്ടെന്ന് പോകേണ്ടതുണ്ട്, അതുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ഇവിടുത്തെ police department, K S E B എല്ലാവർക്കും തന്നെ ഞാൻ നന്ദി പറയുന്നു. കാരണം അതുപോലെ ഇവ എല്ലാവരും സഹകരിച്ചു. ഞാൻ പോവുകയാണ്, നിങ്ങളെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്യാം, മുന്നോട്ട് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ അല്ലെങ്കിൽ ഞങ്ങളെ കാണാൻ അല്ലെങ്കിൽ അച്ചായൻസ് ഗോൾഡിന്റെ പരിപാടിക്ക് കൂടാൻ വന്ന എല്ലാ എല്ലാ ആൾക്കാർക്കും സഹോദരി സഹോദരൻ എല്ലാവർക്കും തന്നെ ഞാൻ നന്ദി പറയുന്നു. ഇനിയും ഞങ്ങളുടെ കൂടെ മുന്നോട്ട് സഹകരിക്കുക. നന്ദി. ഒത്തിരി അപേക്ഷകളുണ്ട്. പിന്നെ എല്ലാവരോടും പറയുന്ന കാര്യം, വിമർശിക്കുന്നവരോട് പ്രത്യേകിച്ച്, ഒരാ കൊച്ചിന്റെ ബുദ്ധിമുട്ട് അവരുടെ ആ കൊച്ചിന്റെ അപ്പനും അമ്മയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ. മൂന്നാമതൊരാൾക്ക് അത് കണ്ടു ചിരിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഒരു കൊച്ചിന് അല്ലെങ്കിൽ എൻ്റെ സ്വന്തം മോന് ഇതുപോലത്തെ ഒരു അവസ്ഥ വരണമെങ്കിൽ എനിക്ക് എൻ്റെ വൈഫിനും മാത്രമേ അറിയുള്ളൂ. അത് മനസ്സിലാക്കാനും അതിലേക്ക് ഓടിച്ചെല്ലാനും ആർക്കും കഴിയുകയില്ല, ആർക്കും മനസ്സ് തോന്നുകയില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഞാൻ പല സ്ഥലങ്ങളിലേക്ക് ഓടിച്ചെല്ലുന്നത്. ദയവ് ചെയ്ത് എൻ്റെ
ഒരു അപേക്ഷയുണ്ട്. ഇതൊരു സ്റ്റേജിലെ മാർക്കറ്റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ കാണരുത്. ഈ കുടുംബം വന്ന് അത്രയും കണ്ണീരോടെ പറഞ്ഞപ്പം ഞങ്ങൾ ഈ അമ്മയുടെ അച്ഛൻ്റെ വേദന കണ്ട് ആ, ഇവരെ വേദിയിലേക്ക് ക്ഷണിച്ചതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് മാന്യരായിട്ടുള്ള ആരും ഇതിനെ ഒരു മാർക്കറ്റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റേജെ കയറ്റി മാർക്കറ്റ് ചെയ്തു എന്നുള്ള ഒരു രീതിയിലൊന്നും ഒരു കാരണവശാലും പ്രചരിപ്പിച്ചേക്കരുത്. കൊച്ചിന് വേണ്ട ധനസഹായം ഞങ്ങൾ പിന്നീട് ചെയ്യുന്നുണ്ട്. ഇപ്പം താൽക്കാലികമായൊരു സഹായം ചെയ്യുന്നു.
നിങ്ങളുടെ ഗിഫ്റ്റിൽ നിന്നല്ല കേട്ടോ, രണ്ട് എണ്ണം എക്സ്ട്രാ കൊടുക്കാം നമുക്ക്. ഞാൻ വേറെ രണ്ട് ഇത് കൂട്ടുന്നില്ല, ഒരെണ്ണം കൂടി. പിടിച്ചേ.
സോ ഇപ്പം നമ്മൾ ഏവരും നിൽക്കുന്നത് ഭയങ്കര.